ഹായ്, ഏവർക്കും നമസ്കാരം. എയിംസ് സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ P S C bulletin continuous ആയിട്ട് ഒരു സീരീസ് പോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അതിന്റെ കണ്ടിന്യൂവേഷൻ ക്ലാസ് തന്നെയാണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് നമ്മൾ കറണ്ട് അഫയേഴ്സ് ആണ്, അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷന്റെ ഇമ്പോർട്ടൻസ് അനുസരിച്ച് എന്ത് ചെയ്യുക, പഠിച്ച് മുന്നോട്ട് പോവുക. നമുക്കൊന്നും കണക്ട് ചെയ്ത് പഠിക്കാനുള്ള ആ ഒരു സിറ്റുവേഷൻ നമുക്ക് കറണ്ട് അഫയേഴ്സിലില്ല അല്ലേ? വേറെ ഏതെങ്കിലും ആണെങ്കിൽ നമുക്ക് ഗസ് ചെയ്തിട്ടെങ്കിലും എന്ത് ചെയ്യാം, ഒന്ന് ആൻസറിലേക്ക് എത്താം. ഇവിടെ എന്ത് ചെയ്യാം, വായനയും അതുപോലെ റെഗുലർ ആയിട്ടുള്ള റിവിഷനും മാത്രമേ നമുക്ക് കറണ്ട് അഫയേഴ്സിൽ മാർക്ക് നൽകാൻ സഹായിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഇമ്പോർട്ടൻസോടുകൂടി നമുക്ക് ഏതൊക്കെ ഫാക്ട്സ് ആണ് പഠിക്കാനുള്ളത് എന്ന് നോക്കാം. കറക്റ്റായിട്ട് ഒരു നോട്ട്ബുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക കറണ്ട് അഫയേഴ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യത്തെ ഫാക്ട് ഇതാണ്, അറുപത്തി ഒൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം. അറുപത്തി ഒൻപതാമത് സിക്സ്റ്റി നയൻത്ത് കേട്ടോ ദേശീയ ചലച്ചിത്ര പുരസ്കാരം. ചിലപ്പോൾ നമുക്ക് ചോദിക്കാം അറുപത്തി ഒൻപതാമത് എന്ന്, ചിലപ്പോൾ ചോദിക്കാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കി വെക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അറുപത്തി ഒൻപതാമത് ദേശീയ പുരസ്കാരം കൊടുത്തത് എന്ന് മനസ്സിലാക്കണം കേട്ടോ. അപ്പൊ അറുപത്തി ഒൻപത് ആ ഇയറും, അതായത് എത്രാമത്തെയാണ് ഇയറും എന്നുള്ള രീതിക്ക് എന്ത് ചെയ്യുക, പഠിച്ചു വെച്ചാൽ മാത്രമേ. ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ചോദിക്കും, ചിലപ്പോൾ അറുപത്തി ഒൻപതാമത് എന്ന് ചോദിക്കും. അപ്പൊ രണ്ടും ഒന്ന് തന്നെയാണ് എന്നുള്ള ബോധം എന്ത് ചെയ്യണം, നമുക്ക് ഉണ്ടാവണം. ഓക്കെ, അപ്പൊ അറുപത്തി ഒൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഏതൊക്കെയാണ്, മികച്ച നടൻ ആരാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. മികച്ച ചിത്രം അറുപത്തി ഒൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുത്തത് റോക്കട്രി the Nambi effect ആണ്. അപ്പൊ മികച്ച ചിത്രം നാഷണൽ അവാർഡ് കേട്ടോ, അറുപത്തി ഒൻപതാമത് നാഷണൽ ഫിലിം അവാർഡ്. ഓക്കെ, അറുപത്തി ഒൻപതാമത് ദേശീയ ചലച്ചിത്ര അവാർഡില് മികച്ച ചിത്രം ഏതാണെന്ന് നോട്ട് ചെയ്യുക. Rocketry the Nambi effect, rocket Rocketry the Nambi effect ആണ്. ഇനി മികച്ച നടൻ അല്ലു അർജുനാണ്, പുഷ്പ എന്നുള്ള സിനിമയ്ക്ക്. ഓക്കെ, മികച്ച നടൻ അല്ലു അർജുൻ. മികച്ച നടിമാർ ഒരാളല്ല, രണ്ട് പേരുണ്ട്. ഒന്ന് ആലിയ ഭട്ട്, ഏതിനാണ്? ഗംഗുബായ് കത്തിയവാടി എന്നുള്ള ചിത്രത്തിനും, കൃതി സനോൺ മിമിക്കും. ഓക്കെ, മിമി എന്നുള്ള ചിത്രത്തിന് കൃതി സനോണിനും ആലിയ ഭട്ടിന് ഗംഗുബായ് കത്തിയവാടി എന്നുള്ള ചിത്രത്തിനുമാണ് കിട്ടിയത്. ഓക്കെ, അപ്പൊ അറുപത്തി ഒൻപതാമത് അറുപത്തി ഒൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം മികച്ച ചിത്രം ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ റോക്കട്രി the Nambi effect എന്ന് ആലോചിച്ച് വെക്കുക. മികച്ച നടൻ അല്ലു അർജുൻ പുഷ്പ.
അതുപോലെ തന്നെ മികച്ച നടിമാർ രണ്ട് പേരുണ്ട്. ഒന്ന് കൃതിയും ഒന്ന് ആലിയ ഭട്ടും. കൃതി സനോണും ആലിയ ഭട്ടും. കൃതി സനോണിന് ഗംഗുബായ് കത്തിയവാടിയാണ്. കൃതി സനോൺ സോറി ആലിയ ഭട്ടിന് ഗംഗുബായ് കത്തിയവാടിയാണ്. കൃതി സനോണിന് മിമി എന്നുള്ള ചിത്രത്തിനാണ് മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയത്. അടുത്ത മികച്ച സംവിധായകൻ നിഖിൽ മഹാജൻ. ഏതാണ്? മറാഠി ചിത്രമായ ഗോദാവരി. ഓക്കെ, മറാഠി ചിത്രമായ ഗോദാവരി എന്നുള്ള സിനിമയ്ക്കാണ് നിഖിൽ മഹാജന് മികച്ച സംവിധായകൻ. അപ്പൊ സിനിമ പഠിച്ചു, ഒന്ന് റിവൈസ് ചെയ്യാ. സിനിമ ഏതാണ്? Rocketry the Nambi effect. മികച്ച നടൻ അല്ലു അല്ലു അർജുനാണ്. മികച്ച നടിമാർ രണ്ടുപേരുണ്ട്, കൃതിയും ആലിയ ഭട്ടും. ആലിയ ഭട്ടിന് ഗംഗുബായ് കത്തിയവാടി, കൃതി സനോണിന് മിമി എന്നുള്ള ചിത്രത്തിന്. മികച്ച സംവിധായകൻ നിഖിൽ മഹാജൻ, മറാഠി ചിത്രമായ ഗോദാവരി. മികച്ച നവാഗത സംവിധായകനുള്ള ഇന്ദിരാഗാന്ധി പുരസ്കാരം. അപ്പൊ എവിടെയാണ് ഇന്ദിരാഗാന്ധി പുരസ്കാരം കൊടുക്കുന്നത്? മികച്ച നവാഗത സംവിധായകൻ, പുതിയതായിട്ട് ഈ ഫീൽഡിലേക്ക് വന്ന ആൾക്കാർക്കാണ് ഇന്ദിരാഗാന്ധി പുരസ്കാരം. ആർക്കാണ്? വിഷ്ണു മോഹൻ, മേപ്പടിയാൻ എന്നുള്ള സിനിമയ്ക്ക്. വിഷ്ണു മോഹൻ. അപ്പൊ മലയാളം സിനിമയാണ് മേപ്പടിയാൻ, നമ്മുടെ ഉണ്ണി മുകുന്ദൻ നായകനായിട്ടുള്ള സിനിമ. മികച്ച നവാഗത സംവിധായകനുള്ള ഇന്ദിരാഗാന്ധി പുരസ്കാരം നവാഗത സംവിധായകർക്ക് കൊടുക്കുന്നതാണ് ഇന്ദിരാഗാന്ധി പുരസ്കാരം. അത് വിഷ്ണു മോഹൻ മേപ്പടിയാൻ എന്നുള്ള സിനിമയ്ക്കാണ്. ഇനി മികച്ച ജനപ്രിയ ചിത്രം ആർ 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 അല്ലെ? നമുക്ക് അറിയാം ആർ ആർ ആറിന്റെ സവിശേഷതകളെല്ലാം തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ മികച്ച ജനപ്രിയ ചിത്രം ആർ ആർ ആർ. പ്രത്യേക ജൂറി ജൂറി പരാമർശം നേടിയ മലയാളം നടനാണ് ഇന്ദ്രൻസ്, ഹോം എന്ന ചിത്രത്തിന് അല്ലെ? അപ്പൊ പ്രത്യേക ജൂറി പരാമർശം അല്ലെങ്കിൽ ജൂറി പുരസ്കാരം നേടിയ മലയാള നടനാണ് ഇന്ദ്രൻസ് ഹോം എന്നുള്ള ചിത്രത്തിന്. മികച്ച പരിസ്ഥിതി ചിത്രം ആവാസ വ്യൂഹം. മികച്ച മലയാള ചിത്രം ഹോമാണ്. അപ്പൊ ഹോമില് രണ്ട് കാര്യങ്ങൾ, മികച്ച മലയാളം ചിത്രം, അതിനുള്ള പ്രത്യേക ജൂറി പുരസ്കാരം ആർക്ക്? ഹോം എന്ന സിനിമയ്ക്ക് ഇന്ദ്രൻസിന് ലഭിച്ചു. അപ്പൊ ഹോമിന് രണ്ട് കാര്യങ്ങൾ പഠിക്കണം. ഒന്നാമത്തെ മികച്ച മലയാള ചിത്രമായിട്ട് അറുപത്തി ഒൻപതാമത് നാഷണൽ ഫിലിം അവാർഡ് കിട്ടിയത് ആർക്കാണ്? ഹോമിനാണ്. അതിൽ പ്രത്യേക ജൂറി പുരസ്കാരം നേടിയത് ഹോം എന്ന ചിത്രത്തിന് ഇന്ദ്രൻസ് ആണ്. മികച്ച പരിസ്ഥിതി ചിത്രം ആവാസ വ്യൂഹം. പരിസ്ഥിതി എന്ന് പറയുമ്പോൾ ആവാസം അല്ലേ? അപ്പൊ അങ്ങനെ കണക്ട് ചെയ്ത് വെക്കുക, പരിസ്ഥിതി ചിത്രം ആവാസം, പരിസ്ഥിതി ആവാസ വ്യവസ്ഥയല്ലേ? ആ അപ്പൊ പരിസ്ഥിതി എന്താ പരിസ്ഥിതി ചിത്രം ഏതാണ്? ആവാസ വ്യൂഹം എന്ന് മനസ്സിലാക്കി വെക്കുക. ജൂറി പ്രത്യേക ജൂറി പുരസ്കാരം നേടിയത് ഇന്ദ്രൻസ് ആണ്. ജനപ്രിയ ചിത്രം, ജനപ്രിയ നമ്മൾ കണ്ട നമുക്ക് ഏറ്റവും പ്രിയമായിട്ടുള്ള സിനിമയും ചിലപ്പോൾ ആർ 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 ആയിരിക്കും. അപ്പൊ ജനപ്രിയ ചിത്രം ഏതാണ്? R R R. ഇനി മികച്ച നവാഗത സംവിധായകർക്ക് കൊടുക്കുന്ന എന്താണ് ഇന്ദിരാഗാന്ധി പുരസ്കാരം ലഭിച്ചത് വിഷ്ണു മോഹൻ മേപ്പടിയാൻ എന്ന സിനിമയ്ക്കാണ്. മികച്ച സംവിധായകൻ ഗോദാവരി എന്നുള്ള മറാഠി ചിത്രം സംവിധാനം ചെയ്ത നിഖിൽ മഹാജൻ. നിഖിൽ മഹാജൻ മറാഠി ചിത്രം ഗോദാവരി. ഇനി മികച്ച നടിമാർ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ആരാണ്? അലിയ ഭട്ടും അതുപോലെ തന്നെ കൃതിയും. അലിയ ഭട്ടിന് ഗംഗുബായ് കത്തിയവാടിക്കാണെങ്കിൽ കൃതി സനോണിന് മിമി എന്ന ചിത്രത്തിനാണ്. മികച്ച നടൻ ആരാണ്? നമ്മുടെ അല്ലു അർജുൻ പുഷ്പ. മികച്ച ചിത്രം റോക്കട്രി the Nambi effect. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പെർഫെക്റ്റ് ആക്കി. ഒരിക്കൽ കൂടെ നമ്മൾ റിവൈസ് ചെയ്യാണ്. ഒപ്പം പറയണം. മികച്ച ചിത്രം, മികച്ച ചിത്രം ഏതില്? അറുപത്തി ഒൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തില് മികച്ച ചിത്രം ഏതാണ്? Rocketry the Nambi effect. മികച്ച നടൻ അല്ലു അർജുൻ പുഷ്പ. മികച്ച നടിമാർ ആലിയ ഭട്ട്, എന്താണ് അത് അവരുടെ സിനിമ ഗംഗുബായ് കത്തിയവാടി. അതുപോലെ തന്നെ കൃതി ഏത് സിനിമയ്ക്കാണ്? മിമി എന്നുള്ള സിനിമയ്ക്കാണ്. മികച്ച സംവിധായകൻ ആരാണ്? നിഖിൽ മഹാജൻ, മറാഠി ചിത്രമായ ഗോദാവരി. നിഖിൽ മഹാജൻ മറാഠി ചിത്രമായ ഗോദാവരി. മികച്ച നവാഗത സംവിധായകർക്ക് കൊടുക്കുന്ന ഇന്ദിരാഗാന്ധി പുരസ്കാരം നേടിയത് വിഷ്ണു മോഹൻ, ചിത്രം മേപ്പടിയാൻ. മികച്ച ജനപ്രിയ ചിത്രം ചോദിക്കുകയാണെങ്കിൽ ആർ ആർ ആർ. പ്രത്യേക ജൂറി പുരസ്കാരം ലഭിച്ചത് ഇന്ദ്രൻസിനാണ്, ഹോം എന്ന സിനിമയ്ക്ക്. അതേപോലെ തന്നെ മികച്ച മലയാള ചിത്രം കൂടിയാണ് ഇത് ഹോം. അതുപോലെ പ്രത്യേക ജൂറി പരാമർശവും അതിനാണ്. മികച്ച പരിസ്ഥിതി ചിത്രം, പരിസ്ഥിതി എന്ന് പറയുമ്പോൾ ആവാസ് അല്ലെ, ആവാസ വ്യൂഹം, ആവാസ വ്യൂഹം. അപ്പൊ അറുപത്തി ഒൻപതാമത് ദേശീയ പുരസ്കാരം നമുക്ക് ക്ലിയർ ആയി അല്ലേ? അത് സെറ്റ് ആക്കിയിട്ടുണ്ട് നമ്മൾ. ഇനി ഇതിൽ ഡൗട്ട് പാടില്ല, എഴുതി വെക്കണം, റിവിഷൻ ചെയ്യണം. നമ്മൾ ഇന്ന് പഠിച്ചു എന്ന് പറഞ്ഞിട്ട് നാല് ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മയുണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം? എഗെയിൻ ആൻഡ് എഗെയിൻ റിവിഷൻ ചെയ്താൽ മാത്രമേ ഓർമ്മയുണ്ടാവുള്ളൂ. ഓക്കെ ആയി എന്ന് വിചാരിക്കണു. നമ്മൾ അടുത്ത ഫാക്റ്റുകളിലേക്ക് കടക്കുക. അൻപത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അൻപത്തി മൂന്നാമത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കേട്ടോ. അൻപത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം. അവിടെ നമ്മൾ ദേശീയമാണെങ്കിൽ ഇവിടെ കേരളമാണ് പഠിക്കേണ്ടത്. രണ്ടിന്റെയും വ്യത്യാസം മനസ്സിലാക്കി പഠിക്കുക. ഓക്കെ, അൻപത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം. കാരണം നമുക്ക് ഏതാണ് ദേശീയം ഏതാണ് കേരളം എന്ന് മനസ്സിലാവാത്ത ഒരു അവസ്ഥയിലേക്ക് പോകും എക്സാം അടുക്കും തോറും. അതുകൊണ്ടാണ് പറയുന്നത് ദേശീയം ഇന്ത്യയുടെ ആ ലെവലിൽ കൊടുക്കുന്നത്, കേരളത്തിന്റെ ആണെങ്കിൽ കേരളം. ഓക്കെ, അപ്പൊ സംസ്ഥാനം പറയുമ്പോൾ കേരളം, അവിടെ നമുക്കിപ്പോ ഇതിലത്തെ പേരും അതിലത്തെ പേരും ഒക്കെ കൂടെ നമുക്ക് കൺഫ്യൂഷൻ ആവും എക്സാം അടുക്കുമ്പോൾ. അപ്പൊ ആ രീതിക്ക് എന്ത് ചെയ്യുക, പഠിച്ച് പോവുക. ഓക്കെ, അമ്പത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം. മികച്ച സിനിമ നൽപകൽ നേരത്ത് മയക്കം, മമ്മൂട്ടിയുടെ അല്ലെ? അപ്പൊ മികച്ച സിനിമ നൽപകൽ നേരത്ത് മയക്കം, ലിജോ ജോസ് പല്ലിശ്ശേരിയാണ് സംവിധായകൻ. മികച്ച നടൻ അതേ സിനിമയ്ക്ക് തന്നെ മമ്മൂട്ടിക്കാണ്. മികച്ച നടി വിൻസി അലോഷ്യസ് രേഖ എന്നുള്ള സിനിമയ്ക്കാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. മികച്ച സംവിധായകൻ മഹേഷ് നാരായണൻ അറിയിപ്പ് എന്നുള്ള സിനിമയ്ക്ക്. ജനപ്രീതിയുള്ള സിനിമ നാന്താൻ കേസ് കൊടു, സംവിധാനം രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ. അപ്പൊ അൻപത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അൻപത്തി മൂന്ന് ആദ്യം നോട്ട് ചെയ്യണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നുള്ള കാര്യവും നോട്ട് ചെയ്യണം. അൻപത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം മികച്ച സിനിമ നൽപകൽ നേരത്ത് മയക്കം, സംവിധാനം ലിജോ ജോസ് പല്ലിശ്ശേരി. മികച്ച നടൻ മമ്മൂട്ടി, നൽപകൽ നേരത്ത് മയക്കം. നടി വിൻസി അലോഷ്യസ് രേഖ എന്നുള്ള സിനിമയ്ക്ക്. സംവിധായകൻ ആരാണ്? മഹേഷ് നാരായണൻ അറിയിപ്പ്. ജനപ്രിയ ജനപ്രീതിയുള്ള സിനിമ നാൻ താൻ കേസ് കൊടു. അവിടെ ജനപ്രിയ ചിത്രം ഏതായിരുന്നു? R R R. ഇവിടെയാണെങ്കിൽ നാൻ താൻ കേസ് കൊടു, സംവിധാനം ചെയ്ത് രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ, രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ. ഓക്കെ, അപ്പൊ അൻപത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ നമ്മൾ ഒരിക്കൽ കൂടെ നോക്കാൻ പോവാണ്. എൻ്റെ ഒപ്പം തന്നെ പറഞ്ഞു പോവാ. മികച്ച സിനിമ നൽപകൽ നേരത്ത് മയക്കം ആരാണ്? ലിജോ ജോസ് പല്ലിശ്ശേരിയാണ് സംവിധാനം ചെയ്തത്. മികച്ച നടൻ മമ്മൂട്ടി, നൽപകൽ നേരത്ത് മയക്കം. മികച്ച നടി വിൻസി അലോഷ്യസ് രേഖ. അതുപോലെ തന്നെ ജനപ്രിയ ചിത്രം നാൻ താൻ കേസ് കൊടു, രതീഷ് ബാലകൃഷ്ണ പൊതുവാളാണ് അതിന്റെ സംവിധായകൻ. പിന്നെ മികച്ച സംവിധായകൻ ആരാണെന്ന് ചോദിച്ചാൽ മഹേഷ് നാരായണൻ അറിയിപ്പ്, മഹേഷ് നാരായണൻ അറിയിപ്പ്. ഓക്കെ, അപ്പൊ മികച്ച സിനിമ നൽപകൽ നേരത്ത് മയക്കം, അതിന്റെ സംവിധായകൻ ആരാണെന്ന് ചോദിച്ചാൽ പല്ലിശ്ശേരിയാണ്, ലിജോ ജോസ് പല്ലിശ്ശേരിയാണ്. ആ സിനിമയ്ക്ക് തന്നെയാണ് മമ്മൂട്ടിക്ക് എന്ത് കിട്ടിയത്? മികച്ച നടൻ എന്നുള്ള പുരസ്കാരം. വിൻസി അലോഷ്യസിന് എന്താണ് കിട്ടിയിരിക്കുന്നത്? രേഖ എന്നുള്ള ചിത്രത്തിന് മികച്ച നടി. ഇനി എന്താണ് സംവിധായകൻ? മികച്ച സംവിധായകനാണ് മഹേഷ് നാരായൺ അറിയിപ്പ് എന്നുള്ള സിനിമയ്ക്ക്. ഇനി ഇവിടുത്തെ ജനപ്രിയ ചിത്രം, കേരളത്തിലെ ജനപ്രിയ ചിത്രം ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ നാൻ താൻ കേസ് കൊടു. ആരാണ്? രാ ബാലകൃഷ്ണ പൊതുവാൾ, രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ. അപ്പൊ അമ്പത്തിമൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം സെറ്റായി എന്ന് വിചാരിക്കണം. ഓക്കെ, അടുത്താണ് ടൈം മാഗസിൻ ഈ വർഷത്തെ വ്യക്തിയായി person of the year American ഗായിക ടൈലർ സ്വിഫ്റ്റിനെ തെരഞ്ഞെടുത്തു. അപ്പൊ ടൈലർ സ്വിഫ്റ്റ് ആണ് ഈ ഇതിന്റെ ടൈം മാഗസിന്റെ ഈ വർഷത്തെ വ്യക്തിയായിട്ട്, ഈ വർഷത്തെ പേഴ്സൺ ഓഫ് the year രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പേഴ്സൺ ഓഫ് the year ആയിട്ട് ഗായികയായ ടൈലർ സ്വിഫ്റ്റിനെ തെരഞ്ഞെടുത്തു. ടൈലർ സ്വിഫ്റ്റിനെ തെരഞ്ഞെടുത്തു. ടൈം മാഗസിൻ ഈ വർഷത്തെ വ്യക്തിയായിട്ട് ആരെ? പേഴ്സൺ ഓഫ് the year ആയിട്ട് അമേരിക്കൻ ഗായിക ടൈലർ സ്വിഫ്റ്റിനെ തെരഞ്ഞെടുത്തു എന്നുള്ള കാര്യം പഠിച്ചു വെക്കുക.
ഇന്ത്യൻ ചലച്ചിത്ര നിർമ്മാതാവ് ഏക്താ കപൂറിനും ഹാസ്യ അവതാരകൻ വീർദാസിനും എമ്മി പുരസ്കാരം. ഇന്റർനാഷണൽ എമ്മി ഡയറക്ടറേറ്റ് പുരസ്കാരമാണ് ആർക്ക്? ഏക്തയ്ക്ക് ലഭിച്ചത്. ഇന്റർനാഷണൽ എമി ഫോർ കോമഡി പുരസ്കാരമാണ് വീർദാസിന്. അപ്പോൾ എമി പുരസ്കാരങ്ങൾ ഏക്ത കപൂറിനും അതുപോലെ തന്നെ ഹാസ്യ അവതാരകനായ വീർദാസിനുമാണ്. അതിൽ ഹാസ്യം അല്ലെങ്കിൽ കോമഡി എന്നുള്ളതിനാണ് വീർദാസിന് കിട്ടിയതെങ്കിൽ ഇന്റർനാഷണൽ എമി ഡയറക്ടറേറ്റ് പുരസ്കാരമാണ് ഏകതയ്ക്ക് ലഭിച്ചത്. ഓക്കെ, അപ്പൊ ഈ രണ്ടെണ്ണം ഒരിക്കൽ കൂടെ നമുക്ക് റിവൈസ് ചെയ്യാം. ടൈം മാഗസിനിൽ ഈ വർഷത്തെ വ്യക്തിയായി പേഴ്സൺ ഓഫ് the year ആയിട്ട് തെരഞ്ഞെടുത്തത് അമേരിക്കൻ ഗായികയായ ടൈലർ സ്വിഫ്റ്റിനെയാണ്. സ്വിഫ്റ്റ്. ഓക്കെ, അപ്പൊ സ്വിഫ്റ്റ് ആണ് ഇപ്രാവശ്യത്തെ എന്തിന് തെരഞ്ഞെടുത്തത്? Time magazine person of the year ആയിട്ട് തെരഞ്ഞെടുത്തതെന്ന് എഴുതുക. സ്വിഫ്റ്റ് കാറൊക്കെ ഉണ്ടല്ലോ, അതുമായിട്ട് റിലേറ്റ് ചെയ്ത് പഠിക്കുക. അപ്പോൾ എന്താണ് person of the year Swift ആണ്, ടൈലർ സ്വിഫ്റ്റ് ആണെന്ന് പഠിക്കുക. അതുപോലെ തന്നെ എമി പുരസ്കാരം ഏക്ത കപൂറിനും ഹാസ്യതാരമായ വീർദാസിനുമാണ്. കോമഡി എന്നുള്ള എമി ഫോർ കോമഡി എന്നുള്ള ഭാഗത്താണ് ഇദ്ദേഹത്തിന് കിട്ടിയതെങ്കിൽ, വീർദാസിന് കിട്ടിയതെങ്കിൽ അവർക്ക് ഏതിനാണ്? ഇന്റർനാഷണൽ എമി ഡയറക്ടറേറ്റ് പുരസ്കാരമാണ്. ഡയറക്ടേഴ്സ് പുരസ്കാരം, ഡയറക്ടറിന് നൽകുന്ന പുരസ്കാരമാണ് ഏകതയ്ക്ക് ലഭിച്ചത്. ഓക്കെ, ആ കാര്യങ്ങൾ ഓർത്ത് വെക്കും. അടുത്തതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ സാഹിത്യ അവാർഡ്. നമുക്ക് ചോദിച്ച് നല്ല ഇതുള്ള കാര്യങ്ങളാണല്ലേ. വയലാർ അവാർഡ് ചോദിക്കും, എഴുത്തച്ഛൻ പുരസ്കാരം ചോദിക്കും, അങ്ങനെ എന്ത് ചെയ്യും, ഓരോന്നും നമുക്ക് ചോദിക്കണതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ സാഹിത്യ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്ക് കേട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ സാഹിത്യ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്ക്. വയലാർ അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം, അതൊക്കെ എന്താണ് നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണല്ലേ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നോട്ട് ചെയ്ത് വെക്കുക. വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്ക്. ജീവിതം ഒരു പെൻഡുലം, ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയ്ക്കാണ് അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാഹിത്യ ഏത്? വയലാർ സാഹിത്യ അവാർഡ്. വയലാർ സാഹിത്യ അവാർഡ് ജീവിതം ഒരു പെൻഡുലം എന്നുള്ള കൃതിക്ക് ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്കാണ്. അപ്പൊ വയലാർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വയലാർ സാഹിത്യ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്ക്, ജീവിതം ഒരു പെൻഡുലം. അതുപോലെ തന്നെ നമുക്ക് സ്വിഫ്റ്റിന് എന്താണ് ലഭിച്ചത്? അമേരിക്കൻ ഗായികയായിട്ടുള്ള ടൈലർ സ്വിഫ്റ്റിന് ലഭിച്ചത് എന്താണ്? പേഴ്സൺ ഓഫ് the year അല്ലേ. അതായത് ടൈം മാഗസീനിൽ പേഴ്സൺ ഓഫ് the year ആയിട്ട് അവരെയാണ് തെരഞ്ഞെടുത്തത്. ഇന്ത്യൻ ചലച്ചിത്ര നിർമ്മാതാവ് ഏക്ത കപൂറിനും ഹാസ്യതാരം വീർദാസിനും ഇവർക്ക് ബെസ്റ്റ് പ്രൊഡ്യൂസർ എന്നുള്ള അവാർഡും ഈ വീർദാസിന് കൊമേഡിയൻ എന്നുള്ള അവാർഡുമാണ് ഇവിടെ ലഭിച്ചത്. വയലാർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആർക്കാണ്? ശ്രീകുമാരൻ തമ്പി. ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥ, ആത്മകഥയാണെന്നും കൂടെ പഠിച്ചു വെക്കണം. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് ജീവിതം ഒരു പെൻഡുലം. ആ ആത്മകഥയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വയലാർ അവാർഡ് ലഭിച്ചത്.
അടുത്താണ് സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമായ ജെ സി ഡാനിയൽ പുരസ്കാരം സംവിധാനം, അതായത് ജെ സി ഡാനിയൽ പുരസ്കാരം, ജെ സി ഡാനിയലും മിക മിക്കവാറും ചോദിച്ചു കാണുന്നതാണ്. അപ്പൊ സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത പുരസ്കാരം, സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത പുരസ്കാരമായ ജെ സി ഡാനിയൽ പുരസ്കാരം ആർക്കാണ്? ടി വി ചന്ദ്രന്, ചന്ദ്രനാണ് കേട്ടോ. അപ്പൊ സംവിധായകൻ ടി വി ചന്ദ്രനാണ് ജെ സി ഡാനിയൽ പുരസ്കാരം. സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമാണ്. അതും കൂടെ പഠിച്ചു വെക്കുക. സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമാണ് ജെ സി ഡാനിയൽ പുരസ്കാരം. അത് ലഭിച്ചത് ആർക്കാണ്? ടി വി ചന്ദ്രനാണ് എന്ന് മനസ്സിലാക്കി വെക്കും. T V Chandran, J C Daniel പുരസ്കാരം. ടി വിയിൽ ചന്ദ്രനെ കണ്ടു എന്ന് ആലോചിച്ചാൽ മതി ജെ സി ഡാനിയൽ പുരസ്കാരം കൊടുക്കുമ്പോൾ. അപ്പൊ ജെ സി ഡാനിയൽ പുരസ്കാരം കൊടുക്കുമ്പോൾ ടി വിയിൽ ആരെയാണ് കണ്ടത്? ചന്ദ്രനെയാണ് കണ്ടത് എന്ന് ആലോചിച്ച് വെക്കുക. സംഗീത ലോകത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്ന ഗ്രാമി പുരസ്കാരം നേടിയ ആദ്യ ട്രാൻസ്ജെൻഡർ വനിതയാണ് കിം പെട്രാസ്. അപ്പോൾ സംഗീത ലോകത്തെ ഓസ്കാർ, സംഗീത ലോകത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്നത് ഏതാണ്? ഗ്രാമി പുരസ്കാരമാണ് കേട്ടോ. ഗ്രാമി പുരസ്കാരമാണ് സംഗീത ലോകത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്നത്. അത് നേടിയ ആദ്യ ട്രാൻസ്ജെൻഡർ വനിത, ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ട് തന്നെ ചോദിക്കാൻ സാധ്യതയുണ്ട്, കിം പെട്രാസ് ആണ്. കിം പെട്രാസ് ആണ് ട്രാൻസ്ജെൻഡർ വനിതയാണ്. സംഗീത ലോകത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്നതാണ് ഗ്രാമി പുരസ്കാരം. അത് നേടിയ ആദ്യ ട്രാൻസ്ജെൻഡർ വനിതയാണ് കിം പെട്രാസ്. പി ഗോവിന്ദപിള്ളയുടെ സ്മരണാർത്ഥം നൽകുന്ന മൂന്നാമത് പി ജി സംസ്കൃതി പുരസ്കാരം, പി ജി സംസ്കൃതി പുരസ്കാരം പി ഗോവിന്ദപിള്ള, അതാണ് പി ജി. ഓക്കെ, പി ഗോവിന്ദപിള്ളയുടെ സ്മരണാർത്ഥം നൽകുന്ന മൂന്നാമത് പി ജി സംസ്കൃതി പുരസ്കാരം അരുന്ധതി റോയ്ക്ക്. അരുന്ധതി റോയ്ക്ക് ഗോഡ് ഓഫ് സ്മാൾ തിങ്സ് ഒക്കെ എഴുതിയില്ലേ അരുന്ധതി റോയ്. അപ്പൊ അവർക്കാണ് എന്ത്? പി ഗോവിന്ദപിള്ളയുടെ സ്മരണാർത്ഥം നൽകുന്ന മൂന്നാമത് പി ജി സംസ്കൃതി പുരസ്കാരം ആർക്ക് ലഭിച്ചു? അരുന്ധതി റോയ്ക്ക് ലഭിച്ചു. ഓക്കെ, അപ്പൊ അരുന്ധതി റോയ്ക്ക് എന്താണ്? ഗോവിന്ദപിള്ളയുടെ, പി ഗോവിന്ദപിള്ളയുടെ സ്മരണാർത്ഥം നൽകുന്ന പി ജി സംസ്കൃതി അവാർഡ് മൂന്നാമതായിട്ട് ലഭിച്ചത് ആർക്കാണ്? അരുന്ധതി റോയ്ക്കാണ്. ഇനി സംഗീത ലോകത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്ന ഗ്രാമി പുരസ്കാരം ലഭിച്ച ട്രാൻസ്ജെൻഡർ വനിതയാണ് കിം പെട്രാസ് എന്നറിയപ്പെടുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത ബഹുമതിയായ, ചലച്ചിത്രത്തിന് കൊടുക്കുന്ന പരമോന്നത ബഹുമതിയായ ജെ സി ഡാനിയൽ അവാർഡ് നമ്മൾ കണ്ടപ്പോൾ ആരെയാണ്? ടി വിയിൽ ചന്ദ്രനെയാണ് കണ്ടത്. അപ്പൊ ടി വി ചന്ദ്രനാണെന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, അപ്പൊ അതുവരെ ക്ലിയർ ആയി എന്ന് വിചാരിക്കണു. അടുത്തതാണ് കേരള പുരസ്കാരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലത്തെ കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പൊ കേരള പുരസ്കാരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കേരള ജ്യോതി പുരസ്കാരം സാഹിത്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് ടി പത്മനാഭനാണ് ലഭിച്ചത്. കേരള ജ്യോതി, ജ്യോതി പത്മനാഭന്. ഓക്കെ, പത്മനാഭന് സാഹിത്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് കേരള ജ്യോതി, കേരള ജ്യോതി പുരസ്കാരം ആർക്കാണ്?
സാഹിത്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക്. ഓക്കെ, പത്മനാഭൻ എന്ന് പറഞ്ഞു വെച്ചാൽ ഒരു ദൈവമല്ലേ? അപ്പൊ എന്ത് തെളിയിക്കണം? പത്മനാഭന് മുമ്പിൽ എപ്പോഴും ജ്യോതി തെളിയിക്കണം അല്ലെ? കേരളത്തിൽ പത്മനാഭന് മുമ്പിൽ എപ്പോഴും എന്ത് തെളിയിക്കും? ജ്യോതി തെളിയിക്കും എന്ന് ആലോചിക്കുക. കേരള ജ്യോതി പുരസ്കാരം ആർക്കാണ്? ടി പത്മനാഭൻ. പത്മനാഭസ്വാമി ക്ഷേത്രമൊക്കെ പോയിണ്ടാവില്ലേ? അവിടെ കേരളത്തിലത്തെ പത്മനാഭസ്വാമി ക്ഷേത്രമല്ലേ? അതിന് മുന്നിൽ ഒരു ജ്യോതി വേണ്ടേ? അപ്പൊ കേരള ജ്യോതി പുരസ്കാരം ആർക്കാണ്? പത്മനാഭന്, ടി പത്മനാഭന്. എന്തിനു വേണ്ടിയിട്ട്? സാഹിത്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് വേണ്ടിയിട്ട്. എന്തെങ്കിലുമൊക്കെ കോഡ് വെച്ചാൽ നമുക്ക് ആ സമയത്തെങ്കിലും ഓർമ്മ വരുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പൊ കേരള വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തനിയെ സ്വന്തമായിട്ട് കോഡ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഓക്കെ, അപ്പൊ കേരള ജ്യോതി പത്മനാഭന് മുന്നിലാണ് എന്ത് തെളിയിക്കുന്നത്? ജ്യോതി തെളിയിക്കുന്നത്. അപ്പൊ കേരള ജ്യോതി പുരസ്കാരം പത്മനാഭന്. ഇനി കേരള പ്രഭ പുരസ്കാരം സാമൂഹിക സേവന സിവിൽ സർവീസ് മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കാണ്. അതാർക്കാണ്? Justice retired M Fathima Beevi. Recent ആയിട്ട് അവർ മരിച്ചത് കൊണ്ട് തന്നെ ഈ ക്വസ്റ്റ്യൻ എന്താണ് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ കേരള പ്രഭ, കേരള പ്രഭ ജ്വലിച്ചു നിന്ന ആളാണ് ആര്? ഫാത്തിമ ബീവി അല്ലെ? അപ്പൊ കേരള പ്രഭ പുരസ്കാരം ആർക്കാണെന്ന് ചോദിച്ചു വെച്ചാൽ ഒന്നല്ലെങ്കിൽ ആർക്കൊക്കെ കൊടുക്കുക? സാമൂഹിക സേവന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, സിവിൽ സർവീസ് മേഖലയിൽ സമഗ്ര സംഭാവന നൽകിയവർക്കൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പൊ അത് ആർക്കാണ് കിട്ടിയത്? ജസ്റ്റിസ് റിട്ടയർഡ് എം ഫാത്തിമ ബീവിക്കാണ് പ്രഭ, കേരള പ്രഭ പുരസ്കാരം. ജ്യോതി പത്മനാഭന്, പത്മനാഭന് മുന്നിലാണ് എന്ത് ചെയ്യുക? ജ്യോതി തെളിയിക്കുക. കേരളത്തിലെ പ്രഭയായിട്ട് ജ്വലിച്ചു നിന്ന ആളാണ് ആര്? ഫാത്തിമ ബീവി അല്ലെ? അപ്പൊ പ്രഭ പുരസ്കാരം ആർക്കാണ്? ഫാത്തിമ ബീവിക്കാണ്. കലാമേഖലയിലെ സമഗ്ര സംഭാവന സൂര്യ കൃഷ്ണമൂർത്തി. അപ്പൊ കേരളശ്രീ, ഓക്കെ, കേരളശ്രീ കലാമേ ആ ഇവർക്ക് എം ഫാത്തിമ ബീവിക്കും അതുപോലെ തന്നെ കലാ മേഖലയിലെ കലാമേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് സൂര്യ കൃഷ്ണമൂർത്തിക്കുമാണ് ലഭിച്ചത് കേട്ടോ. കേരള പ്രഭ പുരസ്കാരങ്ങൾ ഒന്ന് ജസ്റ്റിസ് എം ഫാത്തിമ ബീവി, സൂര്യ കൃഷ്ണമൂർത്തി. സൂര്യ കൃഷ്ണ ഫാത്തിമ ബീവിയുടെ കാര്യം എന്തായാലും ചോദിക്കാനുള്ള സാധ്യതയുണ്ട്, അവര് റീസെന്റ് ആയിട്ട് മരിച്ചു പോയതുകൊണ്ട്. അപ്പൊ കേരള പ്രഭാ പുരസ്കാരം സാമൂഹിക സേവന സിവിൽ സർവീസ് മേഖലയിലെ സമഗ്ര സംഭാവന ജസ്റ്റിസ് എം ഫാത്തിമ ബീവി, കലാ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് സൂര്യ കൃഷ്ണമൂർത്തി. അടുത്താണ് കേരളശ്രീ. കേരളശ്രീ പുരസ്കാരം സാമൂഹ്യ സേവന മേഖലയിലാണെങ്കിൽ പുനലൂർ സോമരാജൻ, സാമൂഹ്യ സേവന മേഖലയിൽ സോമരാജനും, ആരോഗ്യ മേഖലയിൽ ഗംഗാധരൻ, വി പി ഗംഗാധരൻ ഡോക്ടറാണ്, ഡോക്ടർ വി പി ഗംഗാധരൻ ആരോഗ്യ മേഖല. വ്യവസായ വാണിജ്യ മേഖല Ravi D C, Ravi D സിക്കാണ് വ്യവസായ വാണിജ്യ മേഖല. സിവിൽ സർവീസ് മേഖലയിലാണെങ്കിൽ കെ എം ചന്ദ്രശേഖറും, കലാസംഗീതമാണെങ്കിൽ രമേശ് നാരായണനുമാണ്. ഓക്കെ, അപ്പം സാമൂഹ്യ കേരളശ്രീ, കേരളശ്രീ നൽകിയത് ആർക്കൊക്കെയാണ്? അപ്പൊ ജ്യോതി ആർക്കാണ്? ജ്യോതി പത്മനാഭൻ അല്ലെ. ഇനി പ്രഭയാണെങ്കിലോ, പ്രഭ രണ്ടു പേർക്കുണ്ട്.
ജസ്റ്റിസ് ഫാത്തിമ ബീവി, അതുപോലെ തന്നെ സൂര്യ കൃഷ്ണമൂർത്തി, അവർക്ക് കലാ മേഖലയിൽ. ഓക്കെ, കേരളശ്രീ ആർക്കൊക്കെയാണെന്ന് വെച്ചാൽ സാമൂഹ്യ സേവന മേഖലയിൽ കേരളശ്രീ കൊടുത്തത് പുനലൂർ സോമരാജൻ. സോമരാജൻ ഭയങ്കര സേവനമാണെന്ന് ആലോചിക്കുക. സോമരാജൻ വളരെ സേവനം ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അപ്പൊ സേവന മേഖലയിൽ പുനലൂർ സോമരാജൻ. ആരോഗ്യ മേഖലയാണെങ്കിലോ ഗംഗാധരൻ, ആരോഗ്യ മേഖലയിൽ ഗംഗാധരൻ. വ്യവസായ വാണിജ്യ മേഖലയിൽ വ്യവസായ വാണിജ്യ മേഖലയിൽ രവി, രവിക്കാണ്. സിവിൽ സർവീസ് മേഖല ചന്ദ്രശേഖരനാണ്. കലാസംഗീതം രമേശ് നാരായണൻ, കലാസംഗീതം രമേശ് നാരായണൻ. സേവനം ചെയ്യണത് ആരാണ്? സേവനം ചെയ്യേണ്ടത് സോമരാജൻ. ഗംഗാധരൻ ആരാണ്? ആരോഗ്യ മേഖലയിൽ. അതുപോലെ തന്നെ വാണിജ്യ മേഖലയിലാണെങ്കിൽ രവിയാണ്, സർവീസ് മേഖലയിലാണെങ്കിൽ ചന്ദ്രശേഖരനാണ്. ഇത്രയും പേർക്കാണ് കേരള ശ്രീ കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അതും ക്ലിയർ ആയെന്ന് വിചാരിക്കണു. അടുത്താണ് പതിനാലാമത് ജെ സി ഡാനിയൽ പുരസ്കാരങ്ങൾ. പതിനാലാമത്, അതിന്റെ വർഷവും ടൂ തൗസൻഡ് ട്വന്റി ത്രീ തന്നെയാണ്. ജെ സി ഡാനിയൽ ഫൗണ്ടേഷന്റെ പതിനാലാമത് ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. പതിനാലാമത്തെ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച സിനിമ നാൻ താൻ കേസ് കൊട്. കേരള ഫിലിം അവാർഡിനും എന്ത് തന്നെയാണ്? മികച്ച ജനപ്രിയ ചിത്രം അല്ലെ, ജനപ്രിയ ചിത്രമായിരുന്നു നാന്താൻ കേസ് കൊട്. ഇവിടെ ജെ സി ഡാനിയലിന്റെ പതിനാലാമത് ജെ സി ഡാനിയൽ അവാർഡ് പുരസ്കാരത്തില് എന്താ എത്ര മികച്ച സിനിമ ഏതാണ്? നാന്താൻ കേസ് കൊടു, രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ. മികച്ച നടൻ, മികച്ച നടൻ ആരാണ്? കുഞ്ചാക്കോ ബോബൻ. മികച്ച നടൻ കുഞ്ചാക്കോ ബോബൻ. സിനിമ ഏത് തന്നെയാണ്? നാന്താൻ കേസ് കൊട്. മികച്ച നടി മഞ്ജു വാര്യർ, ആയിഷ, അതുപോലെ തന്നെ വെള്ളരിപ്പട്ടണം. ആയിഷ എന്നുള്ള സിനിമയ്ക്കും വെള്ളരിപ്പട്ടണം എന്നുള്ള സിനിമയും കൂടെ കൺസിഡർ ചെയ്തിട്ടാണ് മികച്ച നടി എന്നുള്ള അവാർഡ് മഞ്ജു വാര്യർക്ക് ലഭിച്ചത്. മികച്ച സംവിധായകൻ മഹേഷ് നാരായണൻ അറിയിപ്പ്. മികച്ച സംവിധായകൻ, അദ്ദേഹം അവിടെയും മികച്ച സംവിധായകനായിരുന്നു അല്ലെ. മികച്ച സംവിധായകൻ മഹേഷ് നാരായണൻ. സ്വഭാവ നടൻ സുധീർ കരമന പുലിയാട്ടം. പുലിയാട്ടം എന്നുള്ള സിനിമയ്ക്ക് സുധീർ കരമനയ്ക്കാണ് സ്വഭാവ നടൻ എന്നുള്ള അവാർഡ് ജെ സി ഡാനിയൽ പതിനാലാമത് ജെ സി ഡാനിയൽ അവാർഡ് ലഭിച്ചത്. സ്വഭാവ നടി പൗളി വിൽസൺ, പൗളി വിൽസൺ അപ്പൻ എന്നുള്ള സിനിമയ്ക്ക് പൗളി വിൽസൺ അപ്പൻ. മികച്ച ബാലനടൻ പി ആത്രേയ, പി ആത്രേയക്കാണ് മികച്ച ബാലനടൻ എന്നുള്ള അവാർഡ് കിട്ടിയത്. മോമോ ഇൻ ദുബായ് എന്നുള്ള ചിത്രത്തിനാണ്. മികച്ച ബാലനടി ദേവനന്ദ, ദേവനന്ദ ജി ബി മാളികപ്പുറം. അത് നമ്മൾ മറക്കില്ല അല്ലെ? മാളികപ്പുറം സിനിമ കണ്ടിട്ട് കരയാത്തവര് റെയറാണ് അല്ലെ? അപ്പൊ മികച്ച നടി ദേവനന്ദ മാളികപ്പുറം എന്നുള്ള സിനിമയ്ക്ക്. മികച്ച ബാലനടൻ പി ആത്രേ ആത്രേയ മോമോ ഇൻ ദുബായ്. ഓക്കെ, അപ്പൊ നമുക്ക് പതിനാലാമത് ജെ സി ഡാനിയൽ പുരസ്കാരം ഒന്ന് വൃത്തിയായിട്ട് പഠിക്കാം.
മികച്ച സിനിമ മികച്ച സിനിമ നാന്താൻ കേസുകൊട്, രതീഷ് ബാലകൃഷ്ണ പൊതുവാളാണ് സംവിധായകൻ. അതേപോലെ തന്നെ ആ സിനിമയ്ക്ക് തന്നെയാണ് മികച്ച നടൻ കുഞ്ചാക്കോ ബോബന് കിട്ടിയിരിക്കുന്നത്. മികച്ച നടി ആയിഷ, അതുപോലെ തന്നെ വെള്ളരിപ്പട്ടണം വെള്ളരിപ്പട്ടണം എന്നുള്ള സിനിമയ്ക്ക് മഞ്ജു വാര്യർക്കാണ് ലഭിച്ചത്. മികച്ച സംവിധായകൻ അറിയിപ്പ് എന്നുള്ള സിനിമയിൽ മഹേഷ് നാരായണനാണ്. ഓക്കെ, അപ്പൊ ഇതുവരെ പഠിക്കാം, അതിനുശേഷം ബാക്കിയുള്ളത് പഠിക്കാം. മികച്ച സിനിമ ഒപ്പം പറയാ നാന്താൻ കേസുകൂട്. മികച്ച സിനിമ നാന്താൻ കേസുകൂട്. ആരാണ് സംവിധായകൻ? രതീഷ് ബാലകൃഷ്ണ പൊതുവാളാണ്. മികച്ച നടൻ കുഞ്ചാക്കോ ബോബൻ, നാന്താൻ കേസുകൂട്. മികച്ച നടി മഞ്ജു വാര്യർ, ആയിഷ, വെള്ളരിപ്പട്ടണം എന്നുള്ള സിനിമയ്ക്ക് മഞ്ജു വാര്യർക്കാണ്. മികച്ച സംവിധായകനാണെങ്കിൽ മഹേഷ് നാരായണനാണ് അറിയിപ്പ് എന്ന സിനിമയ്ക്ക്. ഇനി സ്വഭാവ നടനാണെങ്കിൽ കരമന അല്ലെ, സുധീർ കരമന സ്വഭാവ നടൻ. ഏതാണ് സിനിമ? പുലിയാട്ടം. പൗളി വിൽസൺ ആണ് മികച്ച സ്വഭാവ നടി. സ്വഭാവ നടൻ കരമന, എന്ത് കരമന? സുധീർ കരമന. സുധീർ കരമന. ഏതാണ് ചിത്രം? പുലിയാട്ടം. ഇനി മികച്ച സ്വഭാവ നടിയാണ് പൗളി വിൽസൺ, അപ്പൻ എന്നുള്ള സിനിമ. മികച്ച ബാലതാരം പി ആത്രേയ, മോമോ ഇൻ ദുബായ്. മികച്ച ബാലനടി എന്ന് ചോദിക്കുകയാണെങ്കിൽ ദേവനന്ദ, മാളികപ്പുറം. ഓക്കെ, അപ്പൊ അത്രയും ക്ലിയർ ആയി എന്ന് വിചാരിക്കണം. അടുത്തതാണ് ആംസ്റ്റർഡാം സെപ്റ്റിമിയസ് അവാർഡിൽ മികച്ച ഏഷ്യൻ നടനുള്ള പുരസ്കാരം ടോവിനോ തോമസിന്. അപ്പൊ ആംസ്റ്റർഡാം ആംസ്റ്റർഡാമിലെ സെപ്റ്റിമിയസ് അവാർഡിന് മികച്ച ഏഷ്യൻ നടനുള്ള പുരസ്കാരം ടോവിനോ തോമസിന്. ഏത് സിനിമയ്ക്കാണ്? രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയിലെ അഭിനയ മികവിനാണ് പുരസ്കാരം. അപ്പൊ ആംസ്റ്റർഡാമിലത്തെ ആംസ്റ്റർഡാമിലെ ഏഷ്യക്കാർക്ക് കൊടുക്കുന്ന സെപ്റ്റിമിയസ് അവാർഡ് നേടിയത് ആരാണ്? നമ്മുടെ ടോവിനോ തോമസ് ആണ്. രണ്ടായിരത്തി പതിനെട്ട് എന്നുള്ള ചിത്രത്തിനാണ് ഈ അവാർഡ് ലഭിച്ചത്. അപ്പൊ ആംസ്റ്റർഡാം എന്ന് കാണുകയാണെങ്കിൽ ആരെ ആലോചിക്കുക? ടോവിനോനെ ആലോചിക്കുക. അപ്പൊ ഇത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കണു. എന്ത് ചെയ്യുക, എല്ലാത്തിനും സെപ്പറേറ്റ് not വെച്ചിട്ട് തന്നെ പഠിച്ചു പോവുക, എങ്കിലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് റിവിഷൻ ചെയ്ത് ഓർക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ഇത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കണു. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ thank you.